ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോണത് പ്രദക്ഷിണ വിധി എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ പോകുമ്പോൾ എങ്ങനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത്, എത്ര പ്രദക്ഷിണം വയ്ക്കണം, അങ്ങനെ പ്രദക്ഷിണ വിധിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് പ്രദക്ഷിണത്തിലെ ഈ ഓരോ അക്ഷരത്തിനുള്ള അർത്ഥങ്ങൾ എന്താ എന്നുള്ളത് ഒന്ന് പറയാം. പ്ര എന്ന് പറഞ്ഞാൽ സർവഭയനാശനം, അതാണ് പ്ര എന്നുള്ളതിൻ്റെ അർത്ഥം. ദ എന്ന് പറഞ്ഞാൽ മോക്ഷദായകം, അതാണ്. ക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗനാശനം, രോഗങ്ങളെ മാറ്റുക, രോഗനാശനം. നം എന്ന് പറഞ്ഞാൽ ഐശ്വര്യപ്രദം, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇത് അംശുപതി ആഗമം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം ഓരോ പ്രദക്ഷിണത്തിൻ്റെ ഓരോ അക്ഷരങ്ങളുടെ അർത്ഥം പ്രതിപാദിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ളത് അതിനകത്താണ്. ഇനി എങ്ങനെ പ്രദക്ഷിണം വയ്ക്കണം എന്നുള്ളതാണ്. അത് ദേവൻ്റെ രൂപം ഉള്ളിൽ ധ്യാനിച്ചിട്ട് വേണം, ഉള്ളിൽ എടുത്തിട്ട് വേണം പ്രദക്ഷിണം തുടങ്ങാൻ. അത് ഓരോരുത്തരുടെ, ഗണപതിക്ക് ഒരു പ്രദക്ഷിണം, സൂര്യന് 2 പ്രദക്ഷിണം, പരമശിവന് 3 പ്രദക്ഷിണം, വിഷ്ണുവിന് 4 പ്രദക്ഷിണം, ശാസ്താവിന് 5 പ്രദക്ഷിണം, ഇനി മുരുകന് സുബ്രഹ്മണ്യന് 6 പ്രദക്ഷിണം, ദേവിക്ക് 7 പ്രദക്ഷിണം, ആലിനും 7 പ്രദക്ഷിണം. ഇത് ഈ പറഞ്ഞേക്കണത് എന്ന് പറഞ്ഞാൽ ദേവപ്രശ്ന മുക്താവലി എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് ഈ പ്രദക്ഷിണ വിധികൾ, പ്രദക്ഷിണത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ <clears throat> ശ്രീകോവിലിന് ചുറ്റുമുള്ള ബലിക്കല്ലുകളുണ്ട്. ആ ബലിക്കല്ലുകളുടെ പുറത്തു കൂടി വേണം നമ്മൾ പ്രദക്ഷിണം വയ്ക്കാൻ. ഈ ബലിക്കല്ലുകളുടെ പുറത്തേക്കട വേണം നമ്മൾ പ്രദക്ഷിണം വയ്ക്കാൻ. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ ക്ഷേത്രം എന്ന് പറയണത് ശ്രീകോവിലിരിക്കണ പ്രപഞ്ചമായിട്ടാണ് കണക്കാക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ദിക്കുകളാണ്, ദിക്കാണ് ഈ ബലിക്കല്ലിന് ദിക്ക്. അപ്പോൾ ദിക്ക് കാക്കണത് ആരാ? അതിൻ്റെ പരിധി ദിക്ക് കാക്കണേ ദിക് ദേവതമാരാ. അപ്പോൾ ഈ ബലിക്കല്ലുകളെ ദിക് ദേവതകളായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്കടെ ആകുമ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ അതിരിൻ്റെ അപ്പുറത്തേക്കടെ. അപ്പോഴാണ് പ്രപഞ്ചത്തിനെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത് തുല്യമാണ് ബലിക്കല്ലുകൾ പുറത്തുകൂടി നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കാര്യം.
ഇനി ശിവക്ഷേത്രത്തിലെ ഇതിന് വ്യത്യാസമുണ്ട്. ശിവക്ഷേത്രത്തിലെന്ന് പറയുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി, നേരത്തെ പറഞ്ഞ പോലെ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി അങ്ങനെ നമ്മൾ പ്രദക്ഷിണം വച്ച് ഈ ഭഗവാനെ ഈ ധാര, ഭഗവാനെ അഭിഷേകം ചെയ്യണ വെള്ളം അത് പോണ ഓവിൻ്റെ അവിടം വരെ വരിക. വന്ന് നമ്മൾ താഴികക്കുടത്തിനെ വന്നിച്ചതിന് ശേഷം അപ്രദക്ഷിണമായിട്ട് പോകണം. അതെങ്ങനെ പോകണം? ഈ ബലിക്കല്ലുകളുടെ അകത്തുകൂടെ പോകണം. ആദ്യം നമ്മൾ പുറത്തുകൂടെ പ്രദക്ഷിണമായിട്ട് വന്നു. അപ്രദക്ഷിണമായിട്ട് ഈ ഓവിൻ്റെ അവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകുമ്പോൾ ഈ ബലിക്കല്ലുകളുടെ അകത്തുകൂടെ വേണം പോകാൻ. അങ്ങനെ പോയി തിരിച്ച് ഓവിൻ്റെ അവിടം വരെ വന്ന് പിന്നെ ശ്രീകോവിലിന് നടക്കെത്തുക. നടക്കെത്തി കഴിയുമ്പോഴാണ് ഒരു പ്രദക്ഷിണം നമ്മൾ പൂർത്തിയാക്കണം. വീണ്ടും അതുപോലെ 3 പ്രദക്ഷിണം വയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ പ്രദക്ഷിണം മുഴുവനും അത് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ ഇതിന് കാരണങ്ങളുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ശിവക്ഷേത്രത്തിൽ മാത്രം ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കണം എന്താണെന്നുള്ള കാരണങ്ങളുണ്ട്. അതായത് വേദാന്തപരവും താന്ത്രികപരവും യോഗപരവുമായ യോഗശാസ്ത്രപരവുമായ കാരണങ്ങളെ വിവിധമായ കാരണങ്ങളെ കൊണ്ടാണ് അങ്ങനെ ഇതിൻ്റെ പിന്നിലുള്ള വ്യവസ്ഥകൾ. അതാണ് അതിൻ്റെ വ്യവസ്ഥ. പിന്നെ എന്തുകൊണ്ട് ഓവ് മുറിച്ച് കിടക്കണില്ല? അതായത് ഭഗവാനെ അഭിഷേകം ചെയ്യണ ജലം, ഭഗവാന്റെ തലയിൽ ഗംഗാദേവി ഇരിക്കുന്നു, അഭിഷേകം ചെയ്യണ ജലം എന്ന് പറഞ്ഞാൽ ഗംഗാജലമായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പൊ ഗംഗയെ മുറിച്ച് കടക്കാറില്ല, മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ളതാണ് വ്യവസ്ഥ. അതുകൊണ്ടാണ് അത് കണക്കാക്കുന്നത്. പിന്നെ ഉള്ള ഒരെണ്ണം, അത് ഒരെണ്ണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവന്റെ ശിവലിംഗം, അതിൻ്റെ അഗ്രം ആരും കണ്ടിട്ടില്ല. അത് ഇൻഫിനിറ്റിയാ, എവിടെയാന്ന് ആരും കണ്ടിട്ടില്ല. അപ്പോൾ അതിന് ഒരുപാട് കഥകൾ വേറെയൊക്കെ ഉണ്ട്. അത് പറയുമ്പോൾ കുറെ കൂടുതലാവും, അതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. അപ്പോൾ ആ അറ്റമില്ലാത്ത ഒരു സാധനത്തിന് നമ്മൾ പ്രദക്ഷിണം വെക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് പകുതി പ്രദക്ഷിണം വച്ചിട്ട് പകുതി വരെ വരണത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ശിവക്ഷേത്രത്തിൽ മാത്രം അങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ ഇവ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അതുപോലെ പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം വയ്ക്കാണ്ട് ക്ഷേത്ര ദർശനം നടത്തിയിട്ട് പോന്നു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. നേരത്തെ പറഞ്ഞാൽ പ്രദക്ഷിണം വയ്ക്കേണ്ട ഫലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സർവ ഭയ വിനാശം, ഭയം ഇല്ലാണ്ടാവുക, അതുപോലെ മോക്ഷം ലഭിക്കാനുള്ള കാര്യങ്ങളാവുക, രോഗം ഇല്ലാണ്ടാവുക, ഐശ്വര്യം വരിക, ഇതൊക്കെയാണ് പ്രദക്ഷിണം ചെയ്താലുള്ള ഗുണം. അപ്പം നമ്മൾ വെറുതെ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അതിന് ഫലങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ നിർബന്ധമായിട്ടും ഓരോ ക്ഷേത്രത്തിന് ഓരോ ദേവതകൾക്ക് പറഞ്ഞേക്കണ രീതിയിലുള്ള പ്രദക്ഷിണം ചെയ്തിട്ട് വേണം നമ്മൾ തിരിച്ചു പോരാൻ. ഇതാണ് പ്രദക്ഷിണ വിധി എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ. നമസ്തേ.